കൊണ്ടുവരും, മറുപടി അപ്പൊ പറയും.
മധ്യസ്ഥന്മാർ മൈക്ക് ഓഫ് ചെയ്തതിനു ശേഷമുള്ള അനൗദ്യോഗിക സംസാരങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെടാത്തതിനാൽ സുന്നികൾ കട്ടു എന്ന് പ്രചരിപ്പിച്ച് അതുകൂടി ഉൾപ്പെടുത്തി വൈകിയാണെങ്കിലും CD ഇറക്കിയവർക്ക് നന്ദി. സദസ്സ് പിരിയും മുമ്പേ വാക്ക് മാറ്റുന്ന കായക്കൊടിയെ തൊലിയുരിക്കാൻ അവസരം നൽകിയതിന് 1000 നന്ദി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആലുവ സംവാദത്തിൽ സുന്നികൾ ഉദ്ധരിച്ച ഹദീസ് ബിദഈ കേന്ദ്രങ്ങളിൽ വലിയ വെപ്രാളം സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഇവർ ഹദീസ് ദുർബലമാണെന്ന് പറയും, അല്ലെങ്കിൽ ഹദീസിൽ ഇസ്തിഗാസ അല്ലെങ്കിൽ തവസ്സുൽ പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് ഏതോ ഒരാളാണ്, ഇസ്ലാമുമായി ബന്ധമില്ലാത്തയാളാണ് എന്ന് ചിലപ്പോൾ പറയും. വേറെ ചിലപ്പോൾ പറയും അത് മരണത്തിന് ശേഷമല്ല മരണത്തിന് മുമ്പാണ് എന്ന്. ചിലപ്പോൾ പറയും അതിൽ ഇസ്തിഗാസയില്ല, വിളിയില്ല. എന്നാൽ ഇവിടെ വിളിയുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് മഹാനായ ഒരു പ്രവാചകനാണ്, അതോടൊപ്പം തന്നെ വഫാത്തിന് ശേഷമാണ് എന്നത് ഹദീസിൽ നിന്ന് വളരെ വ്യക്തമാണ്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായി ഉള്ളതുകൊണ്ട് തന്നെ ഈ ഹദീസിന് എന്തു മറുപടി പറയും എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പൗരോഹിത്യം. അവർക്കറിയാം സംവാദത്തിൽ തങ്ങൾക്കിതിന് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്ന്. പിന്നീട് സ്റ്റേജുകളിലും പേജുകളിലും നെറ്റിലുമായി വിവിധ ആരോപണങ്ങളും കുതന്ത്രങ്ങളും ഇവർ നെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും പറയുന്നത് ഹദീസ് കട്ടുവായിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു വിഷയത്തിന് തെളിവുദ്ധരിക്കാൻ വേണ്ടി ഒരു ഹദീസിന്റെ ഒരു ഭാഗം ഉദ്ധരിക്കുക അല്ലെങ്കിൽ ആയത്തിന്റെ ഒരു ഭാഗം ഉദ്ധരിക്കുക എന്നുള്ളത് പൂർവികരായ പണ്ഡിതർ ചെയ്തു കാണിച്ചു തന്ന ഒരു ചര്യയാണ്. ബുഖാരിയിൽ പോലും അതിന് തെളിവുകൾ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഉദ്ധരിച്ച ഈ ഹദീസിന്റെ ഒരു ഭാഗം മാത്രം മഹാന്മാരായ പണ്ഡിതന്മാർ പല വിഷയങ്ങൾക്കും തെളിവുദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി ഈ ഹദീസിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ വിഷയങ്ങൾ അവസാനം പറഞ്ഞ ആശയത്തിനെ തകർക്കുന്നു എന്നാണ്. അത് ശുദ്ധമായും കളവാണ്. കാരണം അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്നത് ശിർക്കല്ല എന്നതിനാണ് സുന്നികൾ ഈ തെളിവുദ്ധരിച്ചത്. ഏതുപോലെ തന്നെ മുമ്പ് ഈസാ നബി അലൈഹി ഇസ്ലാം ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ശിർക്കല്ലാത്തതുപോലെ ഇക്കാര്യവും ശിർക്കല്ല. പന്നിയെ കൊല്ലൽ ശിർക്കാണെന്ന് പറയുവാൻ ആർക്കും സാധിക്കുകയില്ല. കുരിശ് തകർക്കുന്നത് ശിർക്കാണെന്ന് പറയുവാൻ ആർക്കും സാധിക്കുകയില്ല. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ നിന്ന് അവിടുത്തെ വിളിക്കുന്നതും ശിർക്കാണെന്ന് പറയാൻ സാധിക്കുകയില്ല. അതിനാണ് സുന്നികൾ അത് തെളിവായി ഉദ്ധരിച്ചത് എന്ന് മനസ്സിലാക്കണം. വേറെ ഒരു ആരോപണം ഹദീസ് ദുർബലമാണ് എന്നുള്ളതാണ്. ഈ ഹദീസ് ബുഖാരിയുടെയും മുസ്ലിമിന്റെയും റാവിമാർ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ് എന്ന് പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയത് സംവാദത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ദുർബലമാക്കുവാൻ പിന്നീട് ഹനീഫ് കായക്കൊടി അടക്കമുള്ള ആളുകൾ പുതിയ കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി. സലാം സുല്ലമി ഇതിനെക്കുറിച്ച് ശബാബ് വാരികയിൽ എഴുതിയത് ഈ ഹദീസിന്റെ സനദിൽ അബൂ സഖർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടെന്നും അദ്ദേഹം ഊഹം പറയുന്നയാളാണെന്നും അതുകൊണ്ട് ഹദീസ് സ്വീകരിക്കപ്പെടുകയുമില്ല എന്നാണെങ്കിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഹദീസ് നിഷേധത്തിന്റെ വിഷയത്തിൽ സലാം സുല്ലമിയേക്കാൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് രണ്ട് ഇല്ലത്തുകൾ ഹദീസിന് കണ്ടുപിടിക്കാൻ വേണ്ടി മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു റാവിയെപ്പോലും ലഈഫാക്കുവാൻ ഹനീഫ് കായക്കൊടി മുതിരുകയുണ്ടായി. ഇങ്ങനെ ദുർബലമാക്കുകയാണെങ്കിൽ അഹ്മദ് ബിൻ ഈസ എന്ന് പറയുന്ന വ്യക്തിയെയും അബൂ സഖർ എന്ന് പറയുന്ന റാവിയെയുമാണ് ദുർബലമാക്കാൻ ശ്രമിച്ചത്. അഹ്മദ് ബിൻ ഈസ ബുഖാരിയിൽ 3 സ്ഥലത്തും മുസ്ലിമിൽ 4 സ്ഥലത്തും നസായിൽ 2 സ്ഥലത്തും ഇബ്നു മാജയിൽ 4 സ്ഥലത്തും ഉള്ള റാവിയാണ്. സിഹാഹുസ്സിത്തയിൽ 13 സ്ഥലങ്ങളിൽ ഇമാം അഹ്മദ് ബിൻ ഈസയുടെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ അബൂ സഖർ ആവട്ടെ മുസ്ലിമിൽ 9 സ്ഥലങ്ങളിൽ, തുർമുദിയിൽ 2 സ്ഥലങ്ങളിൽ, അബൂദാവൂദിൽ 7 സ്ഥലങ്ങളിൽ, ഇബ്നു മാജയിൽ 1 സ്ഥലത്തും, അങ്ങനെ 19 സ്ഥലങ്ങളിൽ സിഹാഹുസ്സിത്തയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ 32 ഹദീസുകളെയാണ് ഈ ഒരു ഹദീസിനെ ലഈഫാക്കുന്നതോടുകൂടെ പുരോഹിതന്മാർ ദുർബലമാക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിനോട് എത്ര നിഷേധാത്മകമായ സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതിന് ഇത് തന്നെ നമുക്ക് വലിയ തെളിവാണ്. പക്ഷേ ആ മറ പൊളിയാതിരിക്കാൻ വേണ്ടി കായക്കൊടി ഒരു വേല ഒപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ബുഖാരിയിലും മുസ്ലിമുള്ള ഹദീസുകളൊക്കെ സ്വഹീഹാണെങ്കിലും അതിലെ റാവിമാർ ചിലർ ആക്ഷേപമുള്ള റാവിമാർ പറഞ്ഞിട്ടുണ്ട്, അത് പണ്ഡിതന്മാർ അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശറഹ് മുസ്ലിമിൽ നിന്ന് ഒരു ഇബാറത്ത് വായിക്കുകയുണ്ടായി. രണ്ടാമത്തെ ന്യായമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് വായിക്കുന്നത്. സ്വാഭാവികമായും അവിടെ ഒരു ചോദ്യമുയരുന്നു, ഒന്നാമത്തെ ന്യായം എന്താണ് എന്ന്. അത് അദ്ദേഹം കട്ടുവെക്കുകയാണ് ഉണ്ടായത്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട റാവിമാർ മുതാബഅത്തിലും ശവാഹിദിലും മാത്രമേ വരികയുള്ളൂ എന്നാണ് അദ്ദേഹം വാദിച്ചത്. എന്നാൽ അബൂ സഖറിനെ സംബന്ധിച്ചിടത്തോളം ആ വാദം ഒരിക്കലും തന്നെ നിലനിൽക്കുകയില്ല. കാരണം 9 സ്ഥലങ്ങളിൽ ഇമാം മുസ്ലിം തന്നെ അബൂ സഖറിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഈ 9 സ്ഥലങ്ങളിലും മുതാബഅത്തും അല്ലെങ്കിൽ ശവാഹിദുമാണെന്ന് തെളിയിക്കുവാൻ ഇവർക്ക് ഒരിക്കലും തന്നെ സാധിക്കുകയില്ല. അപ്പോൾ പിന്നെ ഒന്നാമത്തെ മറുപടി എന്താണ്? ഒന്നാമത്തെ മറുപടി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഒരു റാവിയെ സ്വീകാര്യനായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ കാര്യകാരണങ്ങൾ നോക്കാതെ തെളിവില്ലാതെ പറഞ്ഞതാണ് എന്നാണ് അത് പറയുന്നത്. ഈ ഇസ്ലാഹ് മാസിക സമ്മേളന പതിപ്പിൽ സലാം സുല്ലമിക്ക് എതിരെ എഴുതിയ ഒരു ലേഖനത്തിൽ ഈ വിഷയം വളരെ വിശദമായി പറയുന്നുണ്ട്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് ബുഖാരിയുടെയും മുസ്ലിമിന്റെയും റിപ്പോർട്ടർമാരെ സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപത്തിന്റെ നില നല്ല പോലെ വ്യക്തമാവുന്നതാണ്. അപ്പോൾ ആക്ഷേപങ്ങൾ 100% ഈ തരത്തിൽപ്പെട്ടതാകുന്നു. അപ്പോൾ വിമർശനങ്ങൾ 100% അടിസ്ഥാനരഹിതമാണെന്ന് നാം കണ്ടു. ബുഖാരിയുടെയും മുസ്ലിമിന്റെയും റാവിമാർക്കെതിരെയുള്ള, അത് അബൂ സഖർ ആവട്ടെ, അഹമ്മദ് ബിൻ ഈസയാവട്ടെ, ആരാവട്ടെ, അവർക്കെതിരെയുള്ള ആരോപണങ്ങൾ 100% അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്ലാഹ് മാസികയാണ് പറയുന്നത്. അതുപോലെ തന്നെ ബുഖാരിയിലെയും മുസ്ലിമിന്റെയും മുഴുവൻ ഹദീസുകളും സനദിന്റെയും മത്നിന്റെയും അടിസ്ഥാനത്തിൽ പൂർണ്ണമായും ശരിയാണ് എന്ന വിഷയത്തിൽ മുഹദ്ദിസുകൾ ഏകാഭിപ്രായക്കാരാണ്. അപ്പോൾ മുഹദ്ദിസുകൾ ഏകാഭിപ്രായക്കാരാണ് ബുഖാരിയുടെ സനദ് സഹിയാണെന്ന വിഷയത്തിൽ, മുസ്ലിമിന്റെ സനദ് സഹിഹാണെന്ന വിഷയത്തിൽ. അതിൽ ദൗർബല്യം ആരോപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു സംവാദത്തിൽ പരാജയപ്പെട്ടതിന്റെ ജാള്യത മറക്കുവാൻ വേണ്ടി പൗരോഹിത്യം ഇവിടെ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയുള്ള ഒരു മറുപടി അത് ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്താണ് എന്നാണ്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യുദ്ഹിറുഹുല്ലാഹു തആല അലാ മുദ്ദഇൻ നുബുവത്തി. നുബുവത്ത് വാദിക്കുന്ന ഒരു വ്യക്തിയിലൂടെ അല്ലാഹു തആല വെളിപ്പെടുത്തുന്ന അസാധാരണമായ സംഗതികൾക്കാണ്. ഇവിടെ ഈസാ നബി അലൈഹിസ്സലാം ഒരു നബിത്വം വാദിച്ചുകൊണ്ട്, നുബുവത്ത് വാദിച്ചുകൊണ്ടല്ല ഇറങ്ങി വരുന്നത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ശറഹ് മുസ്ലിമിന്റെ രണ്ട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, വലം യൻസിൽ നബിയ, നബിയായിട്ടല്ല അവിടുന്ന് ഇറങ്ങുക. അപ്പൊ പ്രവാചകത്വം വാദിച്ചുകൊണ്ടല്ല ഈസാ നബി ഇറങ്ങി വരിക. പിന്നെ എങ്ങനെയാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുഅ്ജിസത്താണെന്ന് പറയുക? ഇനി ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുഅ്ജിസത്താണെന്ന് സങ്കല്പിച്ചാൽ തന്നെയും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, അപ്പോൾ പ്രവാചകനായ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം ചോദിച്ചു എന്ന് വന്നാൽ ഏതെങ്കിലും ഒരു പ്രവാചകൻ മുൻകഴിഞ്ഞ ഏതെങ്കിലും ഒരു പ്രവാചകനോട് എപ്പോഴെങ്കിലും ഇസ്തിഗാസ ചെയ്തിട്ടുണ്ടോ, അവരെ വിളിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം പൗരാണികമായ മുജാഹിദ് ചോദ്യമാണ്. അത് അപ്രസക്തമാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീടൊരു മറുപടി അത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രത്യേകതയാണ് എന്നാണ്. അത് വളരെ അസംബന്ധമായ ഒരു മറുപടിയാണ്. കാരണം മരിച്ചുപോയവരെ വിളിക്കുക എന്നുള്ളതും അവരോട് തേടുക എന്നുള്ളതും ശിർക്കാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഈസാ നബിക്ക് മാത്രം ഒരു ശിർക്ക് പറ്റുക എന്നതൊരിക്കലും ഉണ്ടാവുകയില്ല. ശിർക്കിന്റെ വിഷയത്തിൽ ആർക്കും ഖുസൂസിയത്തില്ല. ഒരിക്കലും ഒരു സമയത്തും ഒരു പുണ്യവാളനും ഒരു മനുഷ്യനും ശിർക്ക് ചെയ്യാൻ അനുവദനീയമാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിനോട് പോലും അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ലഇന്ന ശറക്ത ലയഹ്ബതന്ന അമലുക, നബിയെ അങ്ങങ്ങാനും ശിർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ അമലുകൾ പോലും പൊളിഞ്ഞു പോകുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രത്യേകതയാണ് എന്ന വാദം പൂർണ്ണമായും തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഒരു കാര്യം പറഞ്ഞത് ഇതിൽ ഇസ്തിഗാസയില്ല എന്നാണ്. അത് പറഞ്ഞത് ഹനീഫ് കായക്കൊടി സാധാരണഗതിയിൽ ഏതൊരു തെളിവും പറഞ്ഞാൽ പറയുന്ന സാധാരണഗതിയിൽ അങ്ങനെ പറഞ്ഞതാണെങ്കിലും അതിനെ ന്യായീകരിക്കുവാൻ വേണ്ടി സക്കരിയ സലാഹി ഇസ്ലാഹ് മാസികയിൽ എഴുതി, ഖുബൂരികൾ വാദിക്കും പോലെ സൃഷ്ടികളിൽ ആർക്കും സാധിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാനാണോ? അങ്ങനെയല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു അപേക്ഷ ഈസാ നബി അലൈഹി സ്വലാം നടത്തിയതായി ഒറ്റ റിപ്പോർട്ടിലുമില്ല. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം വിളിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ സൃഷ്ടികളിൽ ആർക്കും കഴിയാത്ത ഒരു കാര്യം സാധിച്ചു കിട്ടുവാൻ വേണ്ടിയാണ് വിളിക്കുന്നത് എന്നില്ല, അതുകൊണ്ട് അത് ദുആ അല്ല എന്നാണ് സക്കരിയ സലാഹി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മരിച്ചു കിടക്കുന്ന ഒരാളോട്, പ്രവാചകനോട് ചെയ്യുന്നത് ഇസ്തിഗാസയാണെങ്കിൽ, തേടുന്നത് ഇസ്തിഗാസയാണെങ്കിൽ ലോകത്ത് ഒരു സൃഷ്ടിക്കും കഴിയാത്ത കാര്യമായിരിക്കണം എന്ന ഒരു വാദത്തിലേക്ക് ആലുവാ സംവാദത്തിലൂടെ ഇവർ എത്തി എന്ന് പറയേണ്ടി വരും. അപ്പൊ മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ പോലും അത് ദുആ ആവുകയില്ല. കാരണം നമ്മൾ കടലിലാണെങ്കിലും നമ്മൾ സമുദ്രത്തിലാണെങ്കിലും ആകാശത്തിലാണെങ്കിലുമൊക്കെ രക്ഷിക്കുവാൻ ലോകത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളായ മലക്കുകൾ, ജിന്നുകൾ തുടങ്ങി പലർക്കും സാധിക്കുമല്ലോ. ആർക്കും സാധിക്കാത്ത കാര്യം ചോദിച്ചാൽ മാത്രമേ ദുആ ആവുകയുള്ളൂ എന്നും അത് മരിച്ചവരോടാണെങ്കിൽ പോലും അങ്ങനെ ആവുകയുള്ളൂ എന്ന് പറയുന്ന വിധാനത്തിലേക്ക് ആലുവാ സംവാദത്തിലൂടെ വഹാബിസം എത്തിയിട്ടുണ്ടെങ്കിൽ അത് ശ്ലാഘനീയമായ മാറ്റമാണ് എന്നാണ് നമുക്ക്